കുഞ്ചിയമ്മയും അഞ്ചു മക്കളും കൂടെ ഇതേ ഒരു കാറ് വാങ്ങാനായിട്ട് പോവാണ് കേട്ടോ. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തുള്ള കളിപ്പാട്ട മോഹമൊക്കെ ഇന്ന് മക്കളുടെ പേരും പറഞ്ഞ് തീർക്കുന്ന എത്ര പേരുണ്ട്. ഞാൻ ആ ഒരു കൂട്ടത്തിൽ പെട്ട ഒരാളാണ്. അപ്പോൾ ദേ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് പാലക്കാടിലെ നമ്മുടെ സ്വന്തം ജോബിസ് മാളിലെ കിഡ്സ് കെമ്പിലേക്കാണ്. കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ടോയ് ഷോപ്പാണ് കേട്ടോ ഇത്. ഉദ്ഘാടനം പ്രമാണിച്ച് ഈ മാസം ലാസ്റ്റ് വരെ ഇവിടേക്ക് വരുന്ന ഏഴ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഒരു സമ്മാനം കൂടെ അവർ കൊടുക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടോയ്സ് ഇവിടെ ഉണ്ട്. നമ്മുടെ മക്കൾക്കൊക്കെ ബർത്ത്ഡേ ഒക്കെ വരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ടോയ്സ് ഒക്കെ വാങ്ങിക്കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അത്രയും വലിയ ഷോറൂമാണ്. കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റംസ് ഉണ്ട്. ഫീഡിങ് മദേഴ്സിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് കാര്യങ്ങളോ ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാം തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും കൂടിയാണ്. ഇവിടെ നിന്ന് വാങ്ങുന്ന കാറിനും ബൈക്കിനും ഒക്കെ സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്. ലൈഫ് ലോങ് സർവീസും കൂടെ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Baby care, mother care products ഒരുപാടുണ്ട്. അതുപോലെ സോഫ്റ്റ് ടോയ്സിൻ്റെ ഒരു വൻ ശേഖരം തന്നെയുണ്ട്. പാലക്കാടിൽ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വലിയൊരു ഷോറൂം തന്നെയാണ് കേട്ടോ ഇത്. കുട്ടികളുടെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയ എല്ലാ ഐറ്റംസും അവിടെയുണ്ട്. പിന്നെ ഈ കുട്ടികളൊക്കെ മൊബൈൽ അഡിക്ഷൻ ആയിട്ടുള്ളവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ കുട്ടികളുടെ ബുദ്ധി വികാസത്തിന് പറ്റിയിട്ടുള്ള കുറേ ടോയ്സൊക്കെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അപ്പം നമുക്കും ഒരു സമാധാനം കിട്ടും. പിന്നെ നമ്മുടെ പോക്കറ്റും കാലിയാവാതെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ടോയ്സ് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അത്രയും അഫോർഡബിൾ പ്രൈസാണ്. പിന്നെ ഇവരെ ഇവിടെ നിന്നൊന്ന് പുറത്താക്കാനാണ് കേട്ടോ ഞാൻ പാടുപെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാണ്. ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ സ്വന്തം ജോബിസ് മാൾ.